കയ്പമംഗലത്ത് പോക്സോ കേസിൽ പ്രതിയായ C P M local secretary B S ശക്തിധരനെ arrest ചെയ്യണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കയ്പമംഗലം പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
അറസ്റ്റ് ചെയ്യൂ, അറസ്റ്റ് ചെയ്യൂ, ശക്തിധരനെ അറസ്റ്റ് ചെയ്യൂ, കാക്കിയിട്ട പോലീസ്, സി പി എമ്മിൻ പോലീസ്, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാവായ നിയമം ഞങ്ങൾ ലംഘിക്കും. ഓർത്ത് കളിച്ചോ പോലീസ്, ഓർത്ത് കളിച്ചോ പോലീസ്, പിണറായിയുടെ പോലീസ്, കാക്കിക്കുള്ളിൽ പോലീസായ നിയമം ഞങ്ങൾ പാലിക്കും. സഖാവായ
കൂരിക്കുഴി പഞ്ഞമ്പള്ളിയിൽ നിന്നാരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷന് മുന്നിൽ സമാപിച്ചു. മാർച്ച് തടഞ്ഞ പോലീസുമായി നേതാക്കൾ ഉന്തും തള്ളും ഉണ്ടായെങ്കിലും സംഘർഷത്തിലേക്ക് നീങ്ങിയില്ല. തുടർന്ന് നടന്ന യോഗം D C C general secretary K F Dominic ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ വി അബ്ദുൾ മജീദ് അധ്യക്ഷനായി. D C C secretary Anto Perumpully മുഖ്യപ്രഭാഷണം നടത്തി. D C C general secretary C S Raveendran, നേതാക്കളായ സുനിൽ P Menon, C J Paulson, Suresh Kochuveettil, Anas Abubakar, Shobhana Ravi, Sheela Viswambharan, K B Anilkumar, P T Ramachandran തുടങ്ങിയവർ സംസാരിച്ചു.
ഒ ഇ സിയിൽ ഉൾപ്പെടുത്തുകയും വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ നൽകുകയും വീടുകൾ നൽകുകയും റോഡുകൾ നൽകുകയും അങ്ങനെ വലിയൊരു മാറ്റത്തിന് വിധേയമായ ഒരു സമൂഹമാണ് മത്സ്യത്തൊഴിലാളികൾ. നമുക്കറിയാം, ജീവ ജീവിതത്തിൽ വിശപ്പടക്കി പൈസ ഇല്ലെങ്കിൽ പട്ടിണി കിടന്ന് ബുദ്ധിമുട്ടുമ്പോഴും ആത്മാർത്ഥമായ ഒരു സമീപനം, ഒരു പരുക്കൻ സ്വഭാവമാണെങ്കിലും ആത്മാർത്ഥതയോടെ ആരെയും അംഗീകരിക്കാതെ സ്വയം നിലപാടെടുത്ത് നീതിക്കും ന്യായത്തിനും വേണ്ടി നിലകൊള്ളുന്ന ഒരു സമൂഹമാണ് മ- മത്സ്യത്തൊഴിലാളി സമൂഹം. എന്നാൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു പോക്സോ കേസ് വിവാദം നമ്മുടെ പ്രദേശത്ത് അറിയപ്പെട്ടത്. രണ്ടു വർഷങ്ങൾക്ക് മുൻപാണെന്ന് പറയുന്നു. പതിനൊന്ന് വയസ്സായ ഒരു പെൺകുട്ടിയെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത രീതിയിൽ ക്രൂരമായി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി.